നമസ്കാരം. UAE പതുക്കെ തണുപ്പ് കാലത്തിലേക്ക് കടക്കുമ്പോൾ ശൈത്യകാല ടെന്റുകളും ബാർബിക്യൂകളുമായി ആസ്വദിക്കാനുള്ള ഒരുക്കത്തിലാണ് UAEയിലെ സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടുന്ന താമസക്കാർ. പ്രാദേശിക പാർക്കുകളിലും തടാകങ്ങളിലും ബീച്ചുകളിലും രാത്രി ചെലവഴിച്ച് ബാർബിക്യൂകൾ സ്ഥാപിക്കുന്നതാണ് പതിവ് രീതി. എന്നാൽ ഗ്രിൽഡ് ചിക്കനുകളും മറ്റും ഉണ്ടാക്കുന്നതിനുള്ള അടുപ്പുകൾ സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധയോടെ വേണമെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുകയാണ്. ബാർബിക്യൂവുമായി ബന്ധപ്പെട്ട നിയന്ത്രണം ഓരോ എമിറേറ്റിനും വ്യത്യസ്തമാണ്. എന്നിരുന്നാലും UAE-യിലുടനീളം പൊതു പാർക്കുകൾ സാധാരണയായി ബാർബിക്യൂ ചെയ്യുന്നതിനായി പ്രത്യേക സോണുകൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. ഇത്തരം നിയുക്ത ഇടങ്ങളിൽ മാത്രമേ അടുപ്പുകൾ കൂട്ടാനാകൂ എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സുരക്ഷ ഉറപ്പാക്കുന്നതിനും ശുചിത്വം നിലനിർത്തുന്നതിനും പരിസ്ഥിതിയെയും പ്രാദേശിക വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനും ഇത് ആവശ്യമാണ്, അനിവാര്യമാണ് എന്നാണ് അവർ പറയുന്നത്. ബാർബിക്യൂ ആസൂത്രണം ചെയ്യുമ്പോൾ പൊതു പാർക്കുകളിലെ അടയാളങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബുദാബി, ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലെ മുനിസിപ്പാലിറ്റികൾ ബാർബിക്യൂ ചെയ്യാനും ഗ്രില്ലിങ്ങിനും അനുവദനീയമായ പ്രത്യേക പ്രദേശങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ബാർബിക്യൂ ചെയ്ത ഈ നിയമം ലംഘിക്കുകയാണെങ്കിൽ 500 ദിർഹം പിഴ ലഭിക്കും. അതുമാത്രമല്ല, ബാർബിക്യൂ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ശുചിത്വം പാലിക്കലും പ്രധാനമാണ്. പൊതു പാർക്കുകൾ, ബീച്ചുകൾ, തടാകങ്ങൾ എന്നിവിടങ്ങളിൽ നൽകിയിരിക്കുന്ന ബിന്നുകളിൽ മാത്രമേ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടുള്ളൂ. ദുബായിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി നിയുക്തമാക്കിയ സ്ഥലങ്ങളിൽ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് എമിറേറ്റ്സിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ പ്രമേയം അനുസരിച്ച് 1000 ദിർഹം പിഴ ഈടാക്കുന്ന കുറ്റമാണ്. പൊതു പാർക്കുകളിൽ കാണപ്പെടുന്ന ഏറ്റവും സാധാരണമായ മാലിന്യങ്ങളിലൊന്നാണ് ബാർബിക്യൂവിനായി ഉപയോഗിക്കുന്ന കരിയുടെ ചാരം. ഇത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ തീപിടുത്തം ഉൾപ്പെടെയുള്ള അപകടങ്ങൾക്കും പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബാർബിക്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിച്ച കരിയിലെ തീ വെള്ളം ഉപയോഗിച്ച് കെടുത്തേണ്ടതായുണ്ട്. ഷാർജയുടെ Environment and Protected Areas Authority, അതായത് EPAA, അതിൻ്റെ പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങളിലേക്കും സംരക്ഷിത പ്രദേശങ്ങളിലേക്കും അനുമതിയില്ലാതെ പ്രവേശിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. അനുമതിയില്ലാതെ ഈ പ്രദേശങ്ങളിൽ ബാർബിക്യൂ ചെയ്യുകയോ ക്യാമ്പ് ചെയ്യുകയോ ചെയ്യുന്നതിന് 5000 ദിർഹം പിഴ ലഭിക്കുന്ന കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്.